NIGERIA യിലെ ബെന്യു സംസ്ഥാനത്ത് സൈന്യത്തിന്റെ വെടിവെപ്പിൽ മൂന്ന് ക്രൈസ്തവർ കൊല്ലപ്പെട്ടു. ഫുലാനി തീവ്രവാദികളുടെ ആക്രമണങ്ങൾക്കൊടുവിൽ സ്വന്തം വീടുകളും സ്വത്തുവകകളും നഷ്ടപ്പെട്ട നസാവ് ഗോത്ര സമൂഹത്തിലെ അംഗങ്ങളാണ് കൊല്ലപ്പെട്ടത്. ബെന്യു സംസ്ഥാനത്തിലെ ക്വാണ്ടെ കൗണ്ടിയിലെ ജാറ്റോ അക്ക പട്ടണത്തിലാണ് സംഭവം നടന്നത്. നസാവ് ഗോത്രത്തലവനായ ഹനാവെ ലഹയുടെ മൃതസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ശേഷം മടങ്ങുകയായിരുന്ന സംഘത്തിന് നേരെയായിരുന്നു സൈനികരുടെ വെടിവയ്പ്. കൊല്ലപ്പെട്ടവരിൽ രണ്ട് ഹൈസ്കൂൾ വിദ്യാർത്ഥികളും ഒരു യുവാവുമാണുള്ളത്. പത്ത് പേരെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫുലാനി തീവ്രവാദികളുടെ ആക്രമണത്തെ തുടർന്ന് സ്വന്തം ഗ്രാമം ഉപേക്ഷിച്ച് ജാറ്റോ അക്കയിൽ അഭയം പ്രാപിച്ച നസാവ് ഗോത്ര സമൂഹം തന്നെയാണ് ഇരകളായതെന്ന് പ്രാദേശിക നേതാക്കൾ പറയുന്നു. ഗോത്രത്തലവന്റെ സംസ്കാരം ഫുലാനി തീവ്രവാദികൾ പിടിച്ചെടുത്ത ഗ്രാമത്തിലാണ് നടത്തിയത്. സംസ്കാര ചടങ്ങിന് സുരക്ഷയൊരുക്കാൻ സൈന്യം ഒരു മില്യൺ നൈറ ആവശ്യപ്പെട്ടുവെന്ന് നസാവ് യുവജന നേതാവും ദൃക്സാക്ഷിയുമായ സോളമൻ അമാണ്ടെ പറഞ്ഞു. ഞങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഡോളർ മാത്രമേ നൽകാൻ കഴിഞ്ഞുള്ളൂ. അത് സൈന്യം നിരസിച്ചു. സൈനിക സഹായമില്ലാതെ തന്നെ ചടങ്ങ് നടത്തി മടങ്ങുമ്പോൾ സൈനികർ ഞങ്ങളുടെ മേൽ വെടിയുതിർത്തു. ഒരു യുവാവിനെ വെടിവെച്ച് കൊന്നതോടെ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടു. സൈന്യം വീണ്ടും പ്രതിഷേധക്കാരുടെ മേൽ വെടിയുതിർത്തു. അപ്പോഴാണ് രണ്ട് വിദ്യാർത്ഥികളും കൊല്ലപ്പെട്ടത്, അദ്ദേഹം വിശദീകരിച്ചു. സംഭവത്തെ തുടർന്ന് പ്രദേശത്ത് കടുത്ത ഉത്കണ്ഠ നിലനിൽക്കുകയാണ്. പ്രാദേശിക നേതാക്കളും മനുഷ്യാവകാശ സംഘടനകളും സൈന്യത്തെ ഉടൻ പിൻവലിക്കണമെന്നും സംഭവം സംബന്ധിച്ച് സ്വതന്ത്ര അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടു. പ്രദേശത്ത് വിന്യസിച്ചിരിക്കുന്ന സൈനികരെ ഉടൻ പിൻവലിക്കാൻ ഫെഡറൽ ഗവൺമെന്റിനോട് ജനങ്ങൾ ഐക്യദാർഢ്യത്തോടെ ആവശ്യപ്പെട്ടു. തന്റെ ജനങ്ങളെ പ്രതിനിധീകരിച്ച് സംസാരിച്ച ക്വാണ്ടെ ചീഫ് തിമോത്തി അഹിലെ സൈന്യത്തെ പരിഹസിച്ചു. സൈന്യം ക്വാണ്ടെയിലുള്ളത് തന്റെ ജനങ്ങളെ സംരക്ഷിക്കാനല്ല, മറിച്ച് ഫുലാനി തീവ്രവാദികളുമായി ഒത്തുചേരാനാണെന്ന് അദ്ദേഹം അപലപിച്ചു. നമ്മുടെ നാട്ടിൽ ഇനി സൈന്യത്തിന്റെ ആവശ്യമില്ല. അവർ ഇപ്പോൾ പോകണം. ഞങ്ങളെ കൊല്ലാനും നമ്മുടെ ഭൂമി പിടിച്ചെടുക്കാനും അവർ തീവ്രവാദികളോടൊപ്പം ചേർന്നു, ചീഫ് അഹിലെ പറഞ്ഞു. ബെന്യു ഉൾപ്പെടെ NIGERIA യുടെ വടക്കൻ സംസ്ഥാനങ്ങളിൽ ഫുലാനി തീവ്രവാദികളും ക്രൈസ്തവ കർഷക സമൂഹങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇത്തരത്തിലുള്ള ആക്രമണങ്ങളിൽ നൂറുകണക്കിന് ക്രൈസ്തവർക്ക് ജീവഹാനി നേരിട്ടിട്ടുണ്ട്. നൈജീരിയൻ നേതാക്കൾ വിഷയത്തിൽ പാലിക്കേണ്ട മര്യാദ കാണിച്ചിട്ടില്ല എന്നും ക്രൈസ്തവർക്ക് സംരക്ഷണമോ നീതിയോ ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ട നൈജീരിയൻ സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാകുന്ന സാഹചര്യത്തിലാണ് നൈജീരിയൻ സൈന്യത്തിന്റെ ഇത്തരം കൊടും ക്രൂരത. ഇസ്ലാമിക തീവ്രവാദികളും സ്വന്തം രക്ഷകരാകേണ്ട സൈന്യവും നൈജീരിയൻ ക്രൈസ്തവരുടെ ഘാതകരാകുമ്പോൾ നൈജീരിയൻ ക്രൈസ്തവർ എവിടെയാണ് സുരക്ഷിതർ? Church desk, Shekinah news.